നമസ്കാരം. രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി യു എ ഇയിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നാണ് അഹ്ലൻ മോദി. ഏതാണ്ട് അറുപത്തി അയ്യായിരത്തോളം പേരാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ കൂടുതൽ ആളുകൾ എത്തിയിരുന്നു. പക്ഷേ ഫെബ്രുവരി രണ്ടിന് തന്നെ ഇവരുടെ ഈ പങ്കെടുക്കേണ്ട അതിൻ്റെ റിസർവേഷൻ അവസാനിപ്പിക്കുകയായിരുന്നു. കാരണം ഈ പരിപാടി നടക്കുന്ന സ്ഥലത്തിനകത്ത് ഇത്രയും പേർക്ക് മാത്രമേ ഇരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അറുപത്തയ്യായിരത്തിൽ ഇത് അവസാനിപ്പിച്ചത്. നരേന്ദ്രമോദി സന്ദർശിച്ചിട്ടുള്ള പല വിദേശ രാജ്യങ്ങളിലും ഇത്തരത്തിൽ ഇന്ത്യക്കാരുമായി അദ്ദേഹം മുഖാമുഖം നടത്തിയിട്ടുണ്ട്. അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ തന്നെ പ്രധാനമന്ത്രി നടത്തിയ ഇത്തരം പരിപാടികളിൽ അങ്ങേയറ്റം വൻ ജനപങ്കാളിത്തമാണ് എപ്പോഴും ഉണ്ടായിരുന്നത്. നരേന്ദ്രമോദി ഒരു ലോക നേതാവായി മാറിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് അദ്ദേഹം മറ്റു രാജ്യങ്ങളിൽ പങ്കെടുക്കുന്ന ഇത്തരം പരിപാടികളൊക്കെ ഉണ്ടാകുന്ന ഈ സജീവ ജന സാന്നിധ്യം. പടുകൂറ്റൻ സ്റ്റേഡിയത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. നരേന്ദ്രമോദി സംബന്ധിച്ച് അദ്ദേഹത്തിന് അറിയാം എങ്ങനെയാണ് ജനങ്ങളെ തൻ്റെ ഒപ്പം നിർത്തേണ്ടത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ ഈ സന്ദർശനത്തെ അങ്ങേയറ്റം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് അവിടുത്തെ ഇന്ത്യൻ സമൂഹം. ഏതാണ്ട് മുപ്പത്തി അഞ്ച് ലക്ഷത്തോളം ഇന്ത്യക്കാർ യു എ ഇയിലുണ്ട് എന്നാണ് കണക്ക്. ഇതിൽ മലയാളികൾ വലിയൊരു ശതമാനം വരും. അങ്ങനെ എല്ലാവരും തന്നെ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ കേൾക്കാൻ വളരെ ശ്രദ്ധയോടുകൂടി കാത്തിരിക്കുകയാണ്. നേരിട്ട് വരാൻ പറ്റാത്തവർ ടെലിവിഷൻ സെറ്റുകൾക്ക് മുന്നിലിരുന്ന് ഈ പരിപാടി കാണാനാണ് ഇപ്പോൾ ഗൾഫിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ഏതെങ്കിലും ഒരു സംഘടന നടത്തുന്ന പരിപാടിയല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരു വലിയ ജനസമൂഹം ഇന്ത്യക്കാരാകെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ അഹ്ലൻ മോദി പരിപാടിയിൽ ഏതാണ്ട് എഴുന്നൂറോളം കലാകാരന്മാരും പങ്കെടുക്കുന്നുണ്ട്. വൈവിധ്യമാർന്ന ഇന്ത്യൻ കലാപരിപാടികളാണ് ഇവർ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ സമൂഹങ്ങളിൽപ്പെട്ടവർ വ്യത്യസ്ത സംസ്കാരങ്ങളെ വിളിച്ചോതുന്ന കലാപരിപാടികൾ അവതരിപ്പിക്കും. സ്ത്രീ ശക്തിക്ക് ആവേശം പകർന്നുകൊണ്ടുള്ള പല പരിപാടികളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണം, സാമുദായിക സൗഹാർദ്ദം, പങ്കാളിത്തം എന്നിവയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന വിവിധ പരിപാടികളാണ് ഈ അഹ്ലൻ മോഡിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ എട്ട് മാസത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന മൂന്നാമത്തെ യു എ ഇ സന്ദർശനമാണ് ഇത്. പക്ഷേ ഇത്തവണത്തെ സന്ദർശനത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നേരത്തെ അദ്ദേഹം ചില ഉച്ചകോടികളിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. അതല്ലാതെ ഔദ്യോഗിക സന്ദർശനത്തിനായി എത്തിയിട്ടുണ്ട്. യു എ ഇ ഉൾപ്പെടെയുള്ള പല ഗൾഫ് രാജ്യങ്ങളും അദ്ദേഹത്തിന് അതാത് രാജ്യങ്ങളുടെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസമാണ് ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന എട്ട് ഇന്ത്യക്കാരെ വിട്ടയക്കാൻ തീരുമാനമായത്. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെലുത്തിയ സ്വാധീനം ഇപ്പോൾ അത് സംബന്ധിച്ചുള്ള കൂടുതൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾക്കിടയിലെല്ലാം തന്നെ ആ തിരക്കുകൾക്കിടയിലും അല്ലെങ്കിൽ പാർലമെന്റ് സമ്മേളനത്തിൻ്റെ തിരക്കുകൾക്കിടയിലൊക്കെ തന്നെ പ്രധാനമന്ത്രി അങ്ങേയറ്റം ശ്രദ്ധിച്ചിരുന്ന ഒരു കാര്യമാണ് ഈ എട്ട് ഇന്ത്യക്കാരുടെ ജീവൻ തിരികെ ലഭിക്കാൻ വേണ്ടിയുള്ള നടപടികൾ എന്തൊക്കെയായിരിക്കണം എന്നുള്ളത് സംബന്ധിച്ച് അദ്ദേഹം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഉൾപ്പെടെയുള്ള ആളുകളുമായി ഇക്കാര്യത്തിൽ ഏകോപിപ്പിച്ച് വളരെ കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് അവിടെ ഈ എട്ട് ഇന്ത്യക്കാർക്കും ജീവൻ തിരിച്ചു കിട്ടിയത്. അത് ഇവിടെ വന്നിറങ്ങി അവരെല്ലാം അക്കാര്യം വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും രണ്ടു ദിവസത്തെ യു എ ഇ സന്ദർശനത്തിനായി പോകുന്ന പ്രധാനമന്ത്രി തുടർന്ന് അവിടെ നിന്ന് ഖത്തറിലേക്ക് പോകുന്നുണ്ട്. ഖത്തറിലെ ഭരണാധികാരികളെ നേരിട്ട് കണ്ട് നരേന്ദ്രമോദി ഇന്ത്യയുടെ ഇന്ത്യയിലെ ജനങ്ങളുടെ, കോടിക്കണക്കിന് വരുന്ന ഇന്ത്യയിലെ ജനങ്ങളുടെ നന്ദി ഇക്കാര്യത്തിൽ അറിയിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഉഭയകക്ഷി ചർച്ചകൾ ധാരാളം നടക്കുന്നുണ്ട്. നരേന്ദ്രമോദി യു എ ഇ ഭരണാധികാരികളുമായിട്ടും കൂടുതൽ ചർച്ച നടത്തുന്നുണ്ട്. ഒരുപക്ഷെ യു എ ഇയുമായി ഏറ്റവും അധികം വാണിജ്യ ബന്ധം പുലർത്തുന്ന അഥവാ ഏറ്റവും അധികം വാണിജ്യ കരാറുകൾ ഉള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ രണ്ട് രാജ്യങ്ങളുടെയും ഭരണകർത്താക്കൾ തമ്മിൽ ചർച്ച നടത്തുമ്പോൾ അക്കാര്യത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഇരു രാജ്യങ്ങൾക്കും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. മാത്രവുമല്ല, യു എ ഇയുടെ ഇന്നത്തെ ഒരവസ്ഥയിലേക്ക്, അതിൻ്റെ വികസനത്തിൻ്റെ പാരമ്യതയിലേക്ക് അത് ഉയർന്നു വരുന്നതിനൊക്കെ പിന്നിൽ ഇന്ത്യക്കാരുണ്ടായിരുന്നു എന്നുള്ള സത്യം യു എ ഇ ഭരണാധികാരികൾ എക്കാലത്തും നന്ദിയോടെ തന്നെയാണ് സ്മരിക്കാറുള്ളത്. ഇന്നും ഇന്ത്യക്കാരുടെ വലിയ ഒരു സമൂഹം തന്നെ യു എ ഇയിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി എന്ത് നല്ല കാര്യങ്ങളും ചെയ്യുന്നതിന്, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി, ഇന്ത്യക്കാർക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യുന്നതിന് യു എ ഇയിലെ ഭരണാധികാരികൾ എക്കാലത്തും മുന്നിട്ട് തന്നെ നിന്നിരുന്നു. ഏതായാലും ഖത്തറിലെത്തി ഖത്തറിലെ അമീറിനെ കണ്ട് നന്ദി അറിയിക്കുന്നതിനൊപ്പം തന്നെ അവിടെയും ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നുണ്ട്. പല സുപ്രധാന കരാറുകളിലും ഒരുപക്ഷെ ഇന്ത്യയും ഖത്തറും തമ്മിൽ ഏർപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഖത്തറിനെ സംബന്ധിച്ചും ഇന്ത്യ എക്കാലത്തും അവരുടെ മികച്ച ഒരു പങ്കാളി തന്നെയായിരുന്നു. എല്ലാ അറബ് രാജ്യങ്ങളുമായും ഇന്ത്യക്ക് മികച്ച നയതന്ത്ര ബന്ധം തന്നെയാണുള്ളത്. അതുപോലെ തന്നെ അവിടുത്തെ ഭരണാധികാരികളുമായിട്ടൊക്കെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അങ്ങേയറ്റം വ്യക്തിപരമായ ബന്ധമാണുള്ളത്. ഒരുപക്ഷെ ആ ഒരു വ്യക്തിപരമായ ബന്ധം തന്നെ ആയിരിക്കാം ആ എട്ട് ഇന്ത്യക്കാരെ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ ഇത്രയും പെട്ടെന്ന് മോചിപ്പിച്ച് അവരുടെ ജന്മനാട്ടിലേക്ക് സുരക്ഷിതരായി എത്തിക്കുന്നതിൻ്റെ പിന്നിലെ പ്രധാന കാരണം എന്നുള്ളത് ഉറപ്പുമാണ്. നേരത്തെയും യു എ ഇ നടന്ന ഒരു ഉച്ചകോടി പങ്കെടുക്കാനെത്തിയ നരേന്ദ്രമോദി ആ ഉച്ചകോടി പങ്കെടുത്ത ഖത്തർ അമീറിനോട് ഇക്കാര്യം, ഇന്ത്യക്കാരുടെ മോചനം സംബന്ധിച്ച കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ ചർച്ച നടത്തിയിരുന്നു. അതിൻ്റെ കൂടി എല്ലാം ഫലമായിട്ടാണ് അവർക്ക് സുരക്ഷിതരായി എത്താൻ കഴിഞ്ഞത്. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കുറി അദ്ദേഹം യു എ ഇയിലെത്തുന്നത് തികച്ചും ഒരു വിജയശ്രീ ലാളിതനായിട്ടായിരിക്കാം. കാരണം എട്ട് ഇന്ത്യക്കാരുടെ ജീവൻ അദ്ദേഹത്തിന് രക്ഷിക്കാൻ കഴിഞ്ഞു. അത് ഗൾഫ് രാജ്യങ്ങളിൽ മോദിക്കുള്ള സ്വാധീനത്തിൻ്റെ കൂടി ഫലമായിട്ട് തന്നെയാണ് അവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞത് എന്നുള്ളത് തന്നെ.